അതേസമയം കുട്ടിയെ കടിച്ച നായ ചത്തതായി കൊല്ലം വിളക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് റെജീന പറഞ്ഞു. നായയുടെ കടിയേറ്റതിന് പിന്നാലെ കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. കൃത്യമായി വാക്സിൻ എടുത്തിരുന്നുവെന്നും റെജീന കൂട്ടിച്ചേർത്തു.
ശേഷം പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ അങ്ങനെ ട്രീറ്റ്മെന്റ്, അതിന്റെ വാക്സിൻ പിന്നെ അതാത് ഡേറ്റുകളിൽ തന്നെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവസാനത്തെ ഇഞ്ചക്ഷന്റെ ഡേറ്റ് ആയിട്ടുണ്ട്. ആ സമയത്താണ് പെട്ടെന്നൊരു പനി വന്നു. അങ്ങനെ പുനലൂർ കൊണ്ടു ചെന്നതിന് അവർ നേരെ മെഡിക്കൽ കോളേജിലേക്ക്, വേറെ ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനം SITയിലാണ് ഇപ്പം ആ കുഞ്ഞുള്ളത്. സ്ഥിതി വളരെ മോശമാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തെരുവുനായായിരുന്നു ഇത് വന്ന്. കാരണം ഇത് 2 ദിവസം കഴിഞ്ഞ് അവിടെ ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് അവിടെ തന്നെ ആ ഭാഗത്ത് തന്നെ പിടിക്കുമായിരുന്നു കുഞ്ഞിനെ. താറാവിനെ പിടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ കുഞ്ഞിങ്ങോട്ട് വന്നതിനെ താറാവിന്റെ അടുത്തോട്ട് ആ വന്ന ഭാഗത്ത് അവിടെ തന്നെ വെച്ചാണ് കുഞ്ഞ് വരുന്നതനുസരിച്ച് ഇത് കുഞ്ഞിനെ കയറി പിടിച്ചത്.